Good evening guys, good evening. Navasutty hi. Hi Navasutty, hi hi hi. എന്തൊക്കെയാണ് വിശേഷം? മോൻ ഉറങ്ങുന്നായിരുന്നു, അതുകൊണ്ട് ഞാനൊരു ലൈവ് ഇട്ടത് കേട്ടോ. മോൻ എഴുന്നേൽക്കുന്ന പോലെ തോന്നുന്നു. ലൈക്ക് അടിക്കൂ നവാസുട്ടി. സ്ക്രീനിലൊന്നിങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്യൂ. ഒറ്റ മിനിറ്റ് കേട്ടോ. അഭിലാഷ് ചേട്ടാ ഹായ് ഹായ് ഹായ്. മോൻ ഉറങ്ങുന്ന കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് കുറച്ച് വർത്താനം പറയുന്നത്. ദോ എന്റെ മകൻ ഉറങ്ങുന്നു, കാണിച്ചു ദോ എടുത്ത് കാണാനില്ലല്ലേ. നാഗു മുത്തേ സ്നേഹം തരുന്നുണ്ട് കേട്ടോ നാഗു ഒരുപാട്. നാഗു വാവ ഉറങ്ങുന്നടാ എന്നപ്പം ഞാനൊരു കുഞ്ഞു ലൈവ് ഇട്ടതാ. എന്നാ പരിപാടിന്നോ? ഒരു പരിപാടിയില്ല മുത്തേ. മ്യൂട്ടാക്കണമെന്നോ? മ്യൂട്ടിലല്ലല്ലോ ഉള്ളത്. മ്യൂട്ടാണോ? മ്യൂട്ടിലല്ല, മ്യൂട്ടല്ല ഗൈസ്. ആ മ്യൂട്ടല്ല, മ്യൂട്ടല്ല. കേൾക്കാം എന്നറിയണ്ട നാഗു. ആ നമ്മളില്ലേ എന്റെ വീട്ടിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നതാണേ. അപ്പോൾ മോൻ വണ്ടിയിൽ വരുന്ന വഴിക്ക് ഉറങ്ങിപ്പോയി. ഞാൻ വെച്ചെന്നൊരു കുഞ്ഞ് ലൈവ് ഇടാന്ന്.
നാഗു ഇന്ന് ഓഫായിരിക്കും അല്ലേ സാറ്റർഡേ? നവാസുട്ടി ലൈക്ക് അടിക്കാണ്ട് പോയില്ലേ നവാസുട്ടി? നാഗു ജോലി എങ്ങനെ പോകുന്നു ചോദിക്കണ്ട നാഗു. ജോലി കുഴപ്പമില്ലടാ, നന്നായിട്ട് പോകുന്നു. ഹോസ്പിറ്റൽ I mean സ്കൂളിൽ ഇന്നില്ല, മൺഡേ ടു ഫ്രൈഡേ മാത്രമേ സ്കൂളിലുള്ളൂ. ഇന്ന് എനിക്ക് ഹോം കെയർ ഉണ്ടായിരുന്നു. ഞാൻ സ്വതവേ പോയിക്കൊണ്ടിരുന്നതില്ലേ, അതിപ്പോൾ എനിക്ക് വീക്ക് ഡേയ്സിലൊന്നും പോകാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് അവിടെ പോയി. ഹായ് ദേ പൊന്നാ my dearest പറയുന്നുണ്ട് പാച്ചിക്ക. പാച്ചിക്ക പാച്ചിക്കനെ കാണുമ്പോൾ മാത്രം എനിക്ക് ഓർമ്മ വരും കേട്ടോ. പാച്ചിക്കക്ക് സ്ക്രീൻ കാസ്റ്റിന്റെ കാര്യം പറയേണ്ടത്. ഒന്നാമത് ഞാനങ്ങനെ ഇൻസ്റ്റ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളല്ല. എന്തൊക്കെയുണ്ട് സുന്ദരി ചേച്ചിക്കുട്ടി വിശേഷങ്ങളൊക്കെ, സുഖമാണോ ചോദിക്കേണ്ട അഖിൽ. സുഖം തന്നെ അഖിലേ. പാച്ചിക്ക ഹായ് എന്ന് പറയുന്നുണ്ട് നാഗു. ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. നാളെ ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ, എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് അഖിൽ. അഖിലേന്ന് വിളിക്കുന്നുണ്ട് പാച്ചിക്ക. ഞാൻ ലൈക്ക് അടിച്ച് പോയി വരാം എന്ന് പറയുന്നുണ്ട് അഖിൽ. ലൈവിലായിരിക്കും അല്ലേ? ചാനൽ ലൈവൊക്കെ എങ്ങനെ പോകുന്നു? ചാനൽ ലൈവൊക്കെ ഇങ്ങനെ പോകുന്നു. ഇച്ച് മാണ്ട, ഞാൻ ഇങ്ങനെങ്കിലും പഠിച്ചോളൂ. അങ്ങനെ പറയല്ല പാച്ചിക്ക. ഫാസിൽ എന്താണ് ചേട്ടാ നോക്കിയുണ്ടാക്കല്? എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കട്ടെ എന്നാണ്. ഞായറാഴ്ച ആയിട്ട് എന്തൊക്കെയാണ് പരിപാടികളെന്ന് നോക്കിയുണ്ട്. സൺഡേ ആയിട്ട് പ്രത്യേകിച്ച് നാളെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്. പിന്നെ നാളെ എന്റെ അമ്മയുടെ അച്ഛൻ മരിച്ചതിന്റെ ആണ്ടാണ്. അപ്പം നാളെ അവിടെ തറവാട്ടിലൊന്ന് പോകണം. അതൊക്കെ തന്നെ. എല്ലാവരും ഫുഡ് കഴിച്ചോ, ചായ കുടിച്ചോ, എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. ഞാൻ ലൈവ് ഇട്ടോട്ടെ എന്ന് പറയണ പാച്ചിക്ക പോയി ഇടൽ പാച്ചിക്ക. ഞാൻ ലൈക്ക് അടിച്ച് പോകുന്നു. ഫസ്റ്റ് ലൈവ് നടത്തുന്നുണ്ട് അവിടെ എന്ന് പറയണ്ട. Okay okay. ഞാൻ മോൻ ഉറങ്ങിയതുകൊണ്ടില്ലേ എവിടെയും കയറിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. ഹായ് എന്റെ മാത്രം പെങ്ങളൂട്ടി എന്ന് പറയുന്നുണ്ട് മനോജേട്ടൻ. Thank you മനോജേട്ടാ. എന്താണ് മനോജേട്ടൻ വീട്ടിലെത്തിയോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടാ ഉള്ളൂ കേട്ടോ. മനോജേട്ടാ, ഈ പാച്ചിക്കേനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പാച്ചിക്കേനെയോ അഖിലിനെയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുമോ? മനോജേട്ടൻ പോയോ?
നല്ലത് മോളെ, വീട്ടിൽ ഇപ്പോൾ വന്ന് കയറിയേ ഉള്ളൂ എന്നറിയുന്നുണ്ട്. ആണോ? എന്നിട്ട് ഫോണും കുത്തിപ്പിടിച്ചിരിക്കുന്ന. ഫ്രഷായി ചായയൊക്കെ കുടിക്കറാ. ഈ സമയത്ത് ചായ കുടിക്കുമോ അല്ലെങ്കിൽ ഡയറക്റ്റ് നൈറ്റ് ഫുഡാണോ? പാച്ചിക്ക് എവിടെയെങ്കിലും ചോദിക്കുന്നുണ്ട്. പാച്ചിക്ക് പോയിന്ന് തോന്നുന്നു. പാച്ചിക്ക ലൈവ് ഇടാൻ പോകുമ്പോൾ എന്റെ ലൈവ് കണ്ടിട്ട് വന്നതാ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചായ ഒന്നുമില്ല എന്നറിയണ്ടേ. ഇനി ഡയറക്റ്റ് നൈറ്റ് ആയിരിക്കും അല്ലേ? നൈറ്റ് ഫുഡ് ആയിരിക്കും അല്ലേ? നേരത്തെ കഴിക്കുമോ മനോജേട്ടാ? ഞാൻ നേരത്തെ കഴിച്ചു കേട്ടോ. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് തന്നെ കഴിക്കും. ഇന്ന് വേഗം ഉറങ്ങണം. ലൈവിലൊന്നും ഇപ്പം ആരുമില്ല മനോജേട്ടാ. ഡയറ്റ് എങ്ങനെ പോകുന്നു ദയാന്നൊക്കെയുണ്ട് നാഗു. നന്നായിട്ട് പോകുന്നുടാ. പാച്ചിക്ക കൂട്ടാണെന്നാ തോന്നുന്നേന്ന് പറയണ്ടേ. ആണോ? ഡയറ്റ് കുഴപ്പമില്ലടാ. ഞാനൊരു 2 കിലോ കുറഞ്ഞു. 8:30-ക്ക് എന്ന് പറയണ്ടോ? 8:30-ക്ക് ഡിന്നർ കഴിക്കൂലേ? ആ, ഞാൻ വേഗം കഴിച്ചു. ബിഫോർ 7:30 കഴിച്ചു. എന്റെ മോനെ, ഇനി എനിക്ക് ചത്താലും മതി. നവാസ് കുട്ടി ആദ്യമായിട്ടിതാ ഒരു മെസ്സേജ് അയച്ചിരിക്കണു. സൂപ്പർ എന്ന് പറയേണ്ട നാഗു. ആ, ഞാൻ കുറച്ച് കാണാൻ ഇച്ചിരി വണ്ണം കുറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത ആ സമയത്ത് തന്നെ എനിക്ക് പീരീഡ്സായി. അതുകൊണ്ട് അധികം വർക്കൗട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. ജസ്റ്റ് ഞാൻ ഈ പ്രോസസ്ഡ് ഫുഡ്സ് അതുപോലെ തന്നെ ഷുഗർ കംപ്ലീറ്റ് കട്ട് ചെയ്തു. അങ്ങനെ ആയപ്പോൾ തന്നെയും നല്ലപോലെ കുറഞ്ഞു. ഇപ്പം ഞാൻ സ്നാക്സ് ഒന്നും കഴിക്കാറില്ല. എന്തൊന്നുമില്ലേ, ഓയിൽ ഡീപ്പ് ഫ്രൈഡ് ഒന്നും കഴിക്കലില്ല. എന്താ നാളെ ഡയറ്റ് പ്ലാൻ പറയാന്നാ? ഡയറ്റ് പ്ലാൻ ആണോ പറയേണ്ടത് അല്ലെങ്കിൽ നാളത്തെ പ്ലാൻ ആണോ പറയേണ്ടത്? ഓക്കെ ഓക്കെ എന്ന് പറയേണ്ടത് നാഗു. ആ, നാഗുവിന്റെ എന്തായി?
നാളത്തെ പ്ലാൻ എന്താ? നാളെ ഞാൻ പറഞ്ഞില്ല എനിക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അത് പക്ഷെ നമ്മൾ നൈറ്റിലാണ് പോവുക. അവിടെ മുത്തപ്പനുണ്ട്. അപ്പോൾ മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് നൈറ്റ് പോകണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ സന്ധ്യയ്ക്ക് അമ്മേന്റെ അച്ഛന്റെ അച്ഛച്ചന്റെ ആണ്ടാണ്. അപ്പം അവിടെ ചെറിയൊരു ഫങ്ഷൻ, അവിടെ പോകണം. പിന്നെ രാവിലെ ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയൊന്നുമില്ല. സ്നാക്സ് പ്ലസ് ബിസ്ക്കറ്റ് ഒരു വീക്ക്നെസ് ആണ് എന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് എനിക്ക് ചായയുടെ കൂടെ, ഞാൻ ചായ കുടിക്കാറില്ല. പക്ഷെ എനിക്ക് ചായേന്റെ കൂടെ ഈ പാർലേജി ബിസ്ക്കറ്റൊക്കെ ഇല്ലേ, ടൈഗർ ബിസ്ക്കറ്റ്, അതൊക്കെ മുക്കി തിന്നാം. പിന്നെ നമ്മുടെ മാരിഗോൾഡ്, മാരിലൈറ്റ് അങ്ങനത്തെ ടൈപ്പ് ബിസ്ക്കറ്റൊക്കെ മുക്കി തിന്നാൻ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ചായ കുടിക്കില്ല. പക്ഷെ ഇപ്പം ഞാൻ അതും നിർത്തി. സ്നാക്സ് ഇപ്പം എന്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെവിടെയെങ്കിലും പുറത്ത് പഞ്ചസാര ഇഷ്ടമല്ല എനിക്കും, അങ്ങനെയൊക്കെ തന്നെ. ഞാൻ പക്ഷെ പുറത്തെവിടെയെങ്കിലും പോയാലില്ലേ നമുക്ക് എന്താ പറയുക, വിശപ്പ് വരില്ലേ, ആ സമയത്ത് പെട്ടെന്ന് നമ്മൾ ഈ ഓയിൽ എന്താ പറയുക, സമൂസ അങ്ങനത്തെ സാധനങ്ങളുണ്ടാവില്ലേ, പഴംപൊരി, ലൈക്ക് അങ്ങനത്തെ എല്ലാ സാധനങ്ങളുമാണ് കൂടുതലായിട്ട് കഴിക്കുക. അതാണ് പ്രശ്നം. പിന്നെ ഒന്നാമത് ഇപ്പം മോനും കൂടെ ഉള്ളതുകൊണ്ട് മോന് കൊടുക്കാമെന്നുള്ള വ്യാജേന ഞാനത് ഇത് എന്ന് പറഞ്ഞിട്ട് മേടിക്കും. എന്നിട്ടോ മോനൊട്ട് തിന്നുകയില്ല, ഞാൻ നല്ലപോലെ തിന്നുകയും ചെയ്യും. അതായിരുന്നു എന്റെ തടി കൂടിയതിന്റെ പ്രധാന കാരണം. വയറ് കൂടുന്നു എന്ന് തോന്നുന്നു, ഒന്ന് കുറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. അതിന് നൈറ്റ് ഫുഡ് കുറച്ചുകൂടെ നേരത്തെ ആക്കാം മനോജേട്ടാ. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഇരിപ്പിരിക്കാണ്ട് കുറച്ച് സമയം പുറത്തു കൂടെ ഒക്കെ ഒന്ന് നടക്കുക. മനോജേട്ടൻ 8:30-ക്ക് ഫുഡ് കഴിച്ചിട്ട് എപ്പോഴാണ് ഉറങ്ങുക? ദാ ഞാൻ എക്സസൈസ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. സൗണ്ട് കേൾക്കുന്നുണ്ടോ ഞാൻ കാല് പൊന്തിക്കുന്നൊക്കെ? ഹരിക്കുട്ടൻ വന്നല്ലോ. ഹരിക്കുട്ടാ സ്വാഗതം സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഹരിക്കുട്ടാ? ഹരിക്കുട്ടനെ കാണാനൊന്നുമില്ലല്ലോ. ഞാൻ 11 ഒക്കെ ആവും എന്ന് പറയുന്നുണ്ട്. അതാണ് പ്രശ്നം. നമ്മൾ രാത്രി നേരത്തെ ഉറങ്ങണം മനോജേട്ടാ. കാരണം നമ്മൾ ഓൾമോസ്റ്റ് സിസ്റ്റംസ് ഒക്കെ ഒരു 9 മണിയാകുമ്പോൾ തന്നെ ഒന്ന് ഷട്ട് ഡൗണിങ്ങിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കും. നമ്മളത് നീട്ടി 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 11 മണി വരെയൊക്കെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ നമ്മളെ ബോഡിക്ക് അതൊരു എക്സ്ട്രാ സ്ട്രെയിനാണ്. അപ്പോൾ പരമാവധി നേരത്തെ ഭക്ഷണം കഴിച്ച് നേരത്തെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി നോക്കുക. ഞാനിപ്പോൾ രാത്രിത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു 10, 10:30 മാക്സിമം ആ ഒരു സമയത്ത് തന്നെ ഉറങ്ങലുണ്ട്.
എന്തോ സുഖം തന്നെ. ലൈക്ക് 6. ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറയുന്നുണ്ട്. ഗുഡ് ബോയ്. ഓക്കെ, ശ്രമിക്കാം എന്ന് പറയുന്നുണ്ട് മനോജേട്ടൻ. പിന്നെ കുറച്ച് എക്സസൈസ് ചെയ്യണം വയറിന്റെ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ മനോജേട്ടാ, നമ്മൾ ഹോൾ ബോഡി ഫാറ്റ് കുറയുമ്പോൾ വയറും കുറയും. അല്ലാണ്ട് നമ്മൾ വയറ് മാത്രം കുത്തിപ്പിടിച്ചിരുന്ന് ശ്രദ്ധിച്ച് കുറയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കുറയില്ല. ഫാറ്റ് എപ്പോഴും നമ്മൾ കംപ്ലീറ്റ് ബോഡി ഫാറ്റ് കുറയ്ക്കുന്നതാണ് നല്ലത്. അല്ലാണ്ട് സ്പോട്ട് റിഡക്ഷൻ അത്ര പോസിബിൾ അല്ല. നമ്മൾ ആ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് വെക്കുക എന്നല്ലാണ്ട്, എന്താ പറയുക, സ്പോട്ടായിട്ട് ഫാറ്റ് റിഡക്ഷൻ എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ശാന്തി ചേച്ചി വന്നല്ലോ, സനൽ വന്നല്ലോ, ഹബീബി പറഞ്ഞിട്ട്. എന്റെ മുത്തേ സനലേ, നിന്നൊന്നും കാണാനില്ലല്ലോടാ. ഓ സനലേ എന്നിട്ട് നീ പേര് മാറ്റിയോ? ഫുഡ് ഡയറ്റ് വല്ലതും എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ ഡയറ്റ് ചെയ്യുന്ന. മനോജേട്ടന് വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റാണോ പറയുന്നേ? മനോജേട്ടാ, നമുക്കില്ലേ ഡയറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് വരുത്തുന്നത് എപ്പോഴും നല്ലത്. നമുക്ക് ലോങ് ടേം ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഫോളോ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാണ്ട് നമ്മളൊരു ഷോർട്ട് ടേം ആയിട്ട് അത് ഒഴിവാക്കി ഇത് ഒഴിവാക്കി അങ്ങനെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നോർമൽ ലൈഫിലേക്ക് വരുമ്പോൾ പിന്നെയും റീഗെയിൻ ആവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചിട്ടയായിട്ട് ഇപ്പം ഭക്ഷണം കഴിക്കുന്നതാണെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യുക, ഇപ്പോൾ ചോറൊക്കെ കഴിക്കുന്നതാണെങ്കിൽ ചോറിന്റെ അളവ് കുറച്ച് പച്ചക്കറി വറവ് ബാക്കി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂട്ടിയെടുത്ത് മീനൊക്കെ കൂട്ടിയെടുത്ത് അങ്ങനെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം പഞ്ചസാര അങ്ങനത്തെ സംഭവങ്ങൾ കഴിക്കുന്നതാണെങ്കിൽ പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുക. പിന്നെ രാത്രിയത്തെ ഭക്ഷണം പരമാവധി ലൈറ്റാക്കുക, രാത്രി പരമാവധി നേരത്തെ കഴിക്കുക, നല്ല പോലെ വെള്ളം കുടിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു വിധപ്പെട്ട ആൾക്കാരൊക്കെ വെയിറ്റ് കുറയും. അതുപോലെ തന്നെ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള മൈദ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. അതേന്ന് പറയുന്നുണ്ട്, നെയ് മാറ്റി എന്ന് പറയുന്നുണ്ട് സനലേ. എന്താടാ ഇത്ര നീട്ടം? ആൻറ്റി ഇല്ലേന്ന് പറഞ്ഞാൽ ആൻറ്റി വന്നിനില്ലടാ. ആയി എല്ലാവർക്കും ശുഭസായനം നേരുന്നു എന്ന് പറയുന്നുണ്ട് NSP. Okay ചെയ്ത് നോക്കാം എന്ന് പറയുന്നുണ്ട്. ദേക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട് ജിജിമോള്. ജിജിമോളെ എന്താണ് വിശേഷം? ജിജിമോള് ലൈവ് ഇടുന്നുണ്ടോ? ജിജിമോള് കാണാനില്ലല്ലോ. ജിജിമോളെയും കാണാനില്ല, ജിജിമോളെ ലൈവും കാണാനില്ല. ജിജിമോളെ ഡയറ്റ് എന്തായി? ജിജിമോളെ ചെയ്യുന്നുണ്ടോ? മനോജേട്ടാ നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. ഷോപ്പിലുള്ള സമയത്തൊക്കെ വെള്ളം കുടിക്കണം. ലൈവ് പിന്നെ ഇട്ടില്ല എന്നറിയണ്ട. അതെന്ത് ജിജിമോളെ പിന്നെ ഇടാത്തേ? ഞാൻ വിചാരിച്ചു എനിക്ക് നോട്ടി വരാത്തതായിരിക്കൂന്ന്, ഇടാത്തതല്ലേ?
ജിജിമോൾ എനിക്ക് ഇൻസ്റ്റയിൽ റിക്വസ്റ്റ് അയച്ചിനായിരുന്നു. ഞാൻ കുറേ ദിവസമായി ഇൻസ്റ്റ കയറാത്ത. അതൊന്നാമത് എന്നറിയോ, ഞാൻ എന്റെ ഇൻസ്റ്റേന്റെ ഒക്കെ എന്താ പറയുക, നോട്ടിഫിക്കേഷൻ ഓഫായിട്ട് ഇൻസ്റ്റ ഒക്കെ ഏതോ മൂലയ്ക്കാണ് ഉള്ളത്, പെട്ടെന്ന് കാണുന്ന ഏരിയയിലില്ല. അപ്പം ഞാനായിട്ട് ഇൻസ്റ്റ കയറണം എന്ന് വിചാരിച്ച് തപ്പിപ്പിടിച്ച് പോയാലേ കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ വാട്സപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഫ്രണ്ടിൽ കാണുമ്പോൾ നമ്മൾ എപ്പോഴും കയറിപ്പോവില്ലേ, അതുപോലെയല്ല ഇൻസ്റ്റ. ഇൻസ്റ്റ ഞാൻ കുറച്ച് ദൂരത്ത് വെച്ചിട്ടാണ് ഉള്ളത്. ജിജിമോൾ 1K അടിക്കാൻ പോവുകയല്ലേ എന്ന് പറയുന്നുണ്ട്. ആണോ, 1K അടിക്കാനായോ? ആ 823 അല്ലേ, പെട്ടെന്ന് അടിക്കും. ഷുഗർ ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട്. അടിപൊളി. ഇന്ന് ഫുൾ കല്യാണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓക്കെ ഓക്കെ. കല്യാണത്തിന് പോയി ബിരിയാണി ഒന്നും കഴിക്കുമ്പോൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ. പരമാവധി നേരത്തെ കഴിക്കാൻ നോക്കുക. പിന്നെ ചിക്കൻ ആദ്യം കഴിക്കാൻ നോക്കുക, എന്നിട്ട് റൈസ് കഴിക്കാൻ നോക്കുക കേട്ടോ. 823 കുറേ സ്പാമായി എന്ന് പറയുന്നുണ്ട്. അതങ്ങനെ ഉണ്ടാവൂടാ, പെട്ടെന്ന് 1K ആവട്ടെ. ഇനി ഒരു എത്രയാ, 1 170, 177 അല്ലേ? അതുകൂടി കിട്ടിയാൽ ജിജിമോള് സെറ്റായി. ഇപ്പോൾ ബിരിയാണി കഴിച്ച് വന്നിട്ടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ ബിരിയാണി കഴിക്കുമ്പോൾ കുറച്ച് നേരത്തെ കഴിക്കുക, ചിക്കൻ നന്നായിട്ട് കഴിക്കുക. ചിക്കൻ കഴിച്ചതിന് ശേഷം ചോറ് തിന്നാൻ നോക്കുക. എല്ലാവരും ചെയ്യുന്ന മണ്ടത്തരം എന്ന് വെച്ചാൽ ചോറ് ആദ്യം വലിച്ച് കയറ്റാൻ നിൽക്കും, എന്നിട്ട് ചിക്കൻ ആടെ മൂലക്ക് വെക്കും. ലാസ്റ്റ് ചോറ് തിന്ന് ചോറ് തിന്ന് വയറ് നിറയുമ്പോൾ ചിക്കനൊട്ട് കഴിക്കാൻ പറ്റുകയില്ല. ചിക്കൻ തിന്നുമ്പോഴുള്ള പ്രത്യേകത എന്താ പറയുക, നമ്മളിങ്ങനെ ചവച്ച് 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 തിന്നുമ്പോൾ നമുക്ക് വേഗം മടുക്കും, ഒരു ഫീലിംഗ് ഓഫ് ഫുൾനെസ് വരും. അപ്പോൾ നമുക്ക് ഒരുപാട് റൈസ് കഴിക്കാനും പറ്റില്ല. ചിക്കൻ ആകുമ്പോൾ പ്രോട്ടീൻ ആണല്ലോ, കുഴപ്പമില്ല. ഞാൻ നോക്കി, ഞാൻ ഇൻസ്റ്റ ID ഒന്ന് പറയുമോ, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട് മനോജേട്ടൻ. ഞാൻ കൂട്ട് കൊടുക്കുന്നത് കുറച്ച് സെലക്റ്റീവ് ആക്കി, ഇപ്പോൾ സ്പാം കുറവാണ് എന്ന് പറയുന്നുണ്ട്. അതാണ് NSB.